ഗുരുവായൂരിലെ ആദ്യം അത് ശരിയല്ലെന്ന് അവർ ആധികാരികമായി തന്നെ പറഞ്ഞു. അവിടെ യാതൊരു രൂപത്തിലുള്ള ക്രമക്കേടോ ഒരു പണവയുടെ സ്വർണം പോലും അവിടെ നഷ്ടപ്പെട്ടില്ലെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അത് പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ തന്നെ പോയി പരിശോധിച്ചിട്ട് കൃത്യമായി കൊടുത്ത സർട്ടിഫിക്കറ്റ് എല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്. വാർത്തകളൊന്ന് വരുമ്പോൾ പലതിന് പുറമെ പലതായി വരും. പക്ഷേ ആധികാരികമായി അത് വിശദീകരിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ ചെയർമാനും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററും മറ്റു ഉദ്യോഗസ്ഥന്മാരും.
നമസ്കാരം. ശബരിമല സന്നിധിയിൽ നിന്നും സ്വർണ്ണ നിർമ്മിതികളെല്ലാം സർക്കാരിൻ്റെ നിയുക്ത ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന് അടിച്ചു മാറ്റി ആ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ബെല്ലാരിയിൽ വിറ്റു. ബെല്ലാരിയിൽ നിന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ സ്വർണം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയ്ക്ക് കീഴിലുണ്ടായിരുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അയ്യപ്പ ഭക്തന്മാർ വന്ന് പൊങ്കാലയിട്ടുകൊണ്ട് സർക്കാരിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാലോ ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റോ കമ്മീഷണറോ മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ നിന്നും സ്വർണം ഇതുപോലെ ഇളക്കിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. ബെല്ലാരി പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇത് സ്വതന്ത്രമായി കോഴിമുട്ട കച്ചവടം ചെയ്യുന്നത് പോലെ കച്ചവടം ചെയ്യാനും സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാരിൻ്റെ ഉന്നതരുമായി അല്ലെങ്കിൽ സർക്കാരിൽ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ഉന്നതരുമായി ഇതിന് കൃത്യമായ ബന്ധങ്ങളുണ്ട് എന്ന് തന്നെയാണ് ജനം പറയുന്നതും ആരോപണം ഉന്നയിക്കുന്നതും. അതെന്ത് തന്നെയായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബെല്ലാരിയിലെ ഒരു ജുവല്ലറിയിൽ നിന്നും ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളുടെ ജുവല്ലറിയിൽ നിന്നും അയ്യപ്പൻ്റെ സ്വർണം കണ്ടെത്തിയിരിക്കുന്നു. ഏതാണ്ട് നാനൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം സ്വർണമാണ് അവിടെ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും കാണാതെ പോയ സ്വർണത്തിൻ്റെ തത്തുല്യമായ അളവിലല്ല ഇതെങ്കിലും ഇനിയും സ്വർണം കണ്ടെത്താനുണ്ട് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടുവിറ്റിരിക്കുന്ന ഈ തൊണ്ടി മുതൽ അയ്യപ്പൻ്റെ സ്വർണം ബെല്ലാരിയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളത് സർക്കാരിനും ദേവസ്വം ബോർഡിനും കനത്ത തിരിച്ചടിയായിരിക്കുന്നു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. ശബരിമലയിലെ സ്വർണം ബെല്ലാരിയിൽ നിന്ന് കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ അത് കേരള സർക്കാരിൻ്റെ നേട്ടം തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം പഴുതടച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കറകളഞ്ഞ ഉദ്യോഗസ്ഥർ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ദ്രുതഗതിയിൽ തന്നെ അയ്യപ്പൻ്റെ സ്വർണം കട്ട ആളുകളെ കണ്ടെത്തുന്നു എന്നുള്ളത് സ്വാഗതാർഹമാണ്, സന്തോഷാർഹമാണ് എന്നാണ് വാസവൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഈ സ്വർണ്ണക്കള്ള കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് വാസവൻ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർ ചോദിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും തന്നെയാണ് കേരളം ഭരിക്കുന്നത്. ഇപ്പോഴും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് കേരളം ഭരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ സർക്കാർ തന്നെയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിയിരിക്കുന്ന കണ്ടെത്തലുകൾ മികവുറ്റതാണ്, അത് സർക്കാരിൻ്റെ മികവാണ് എന്ന് വാസവൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടമായ സ്വർണ്ണ വകകൾ ഇപ്പോഴും പരിപൂർണമായി കണ്ടെത്താൻ പറ്റാതിരുന്നിട്ടും സർക്കാർ മേനി നടിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാരടക്കമുള്ള ആളുകൾ വാസവൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്. വാസവൻ അത്തരം കാര്യങ്ങളിൽ മറുപടിയില്ല. കൂടെ മറ്റൊരു കാര്യം കൂടി വാസവൻ ചേർത്ത് പറയുകയുണ്ടായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും അയ്യപ്പൻ്റെ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ സ്വർണം കളവ് പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള വസ്തുത പുറത്തു വരുമ്പോൾ തന്നെയാണ് ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് സ്വർണം കൊള്ള നടന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ ഇത് ശരിയല്ല എന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവൻ പറയുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അധികൃതർ തന്നെ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുകൂടി വാസവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. ഗുരുവായൂരിൽ നിന്നും ഒരു തരി സ്വർണം പോലും കളവ് പോയിട്ടില്ല, ഗുരുവായൂരപ്പൻ്റെ സ്വർണം ഒരിക്കലും മോഷണം പോയിട്ടില്ല എന്ന് ഗുരുവായൂർ ദേവസ്വം അധികൃതർ തന്നെയാണ് പറയുന്നത് എന്ന് വാസവൻ പറയുമ്പോൾ ഗുരുവായൂർ ദേവസ്വം അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നു ഗുരുവായൂരപ്പൻ്റെ സ്വർണം മോഷണം പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ പരം ഇനി എന്ത് വിശ്വാസ്യതയാണ് വേണ്ടത് എന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ ചോദിക്കുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ സാർ അറിയുന്നതിന് വേണ്ടി ഒരു കാര്യം ചോദിക്കട്ടെ. ശബരിമല ദേവസ്വം ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് ശബരിമലയിൽ നിന്നും ഒരു കാരണവശാലും സ്വർണം മോഷണം പോയിട്ടില്ല എന്ന് തന്നെയായിരുന്നു. ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവും, അതായത് സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവായ എൻ വാസുവും സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ നേതാവായിരുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറുമെല്ലാം പറഞ്ഞത് ദേവസ്വത്തിൽ നിന്നും സ്വർണം കളവ് പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ദേവസ്വത്തിൽ നിന്നും ചെമ്പ് പാളികളാണ് സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചിരുന്നത് എന്നാണ് ദേവസ്വം മഹസറിലും രജിസ്റ്ററിലും മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും സ്വർണം കളവ് പോയിട്ടില്ല എന്ന് ഗുരുവായൂർ ദേവസ്വം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ശബരിമലയിലും ദേവസ്വം ബോർഡ് അധികൃതർ തന്നെയല്ലേ പറഞ്ഞത് ശബരിമലയിൽ നിന്നും സ്വർണം കളവ് പോയിട്ടില്ല എന്ന്? പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ നാനൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം സ്വർണം ശബരിമല ദേവസ്വത്തിൽ നിന്നും അടിച്ചു മാറ്റിയതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ് സ്വർണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബെല്ലാരി രാജയായ ഗോവർദ്ധന്റെ ജുവല്ലറിയിൽ നിന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെടുത്തത്? ഈ സ്വർണം എവിടെ നിന്ന് വന്നു? അത് ശബരിമല ദേവസ്വം സാക്ഷ്യം ചെയ്തതല്ലേ ശബരിമല ദേവസ്വത്തിൽ നിന്നും സ്വർണം കളവ് പോയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ മന്ത്രി തന്നെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നു ശബരിമലയിൽ നടന്നത് എന്താണെന്നുള്ളത് ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ അറിയാം. എന്നിട്ടും ഗുരുവായൂരിൽ നിന്ന് സ്വർണം കളവ് പോയിട്ടില്ല എന്ന് ഗുരുവായൂർ ദേവസ്വം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് തൊണ്ട തൊടാതെ വിഴുങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറയുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ധാർമ്മികത എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഭക്തർ ചോദിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിച്ചതുപോലെ ഗുരുവായൂരിലും അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ദേവസ്വം അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ സ്വർണ്ണക്കൊള്ളയുടെയോ അല്ലെങ്കിൽ വലിയ വലിയ കൊള്ളയുടെയോ ചിത്രങ്ങൾ പുറത്തു വരും, വാർത്തകൾ പുറത്തു വരും എന്ന് തന്നെയാണ് ഭക്തർ പറയുന്നത്. എന്തായാലും ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ ഇവിടെ ഒളിച്ചുകളി നടത്തുന്നു. ഗുരുവായൂർ ദേവസ്വം പറയുന്നു അവിടെ നിന്ന് സ്വർണം കളവ് പോയിട്ടില്ല. ഇത് തന്നെയാണ് ശബരിമല ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരും പറഞ്ഞത്. ചെമ്പുപാളികളാണ് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയത്. അങ്ങനെയെങ്കിൽ ചെമ്പുപാളികളിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ചെമ്പുപാളികളിൽ നിന്നും, അതായത് സംശുദ്ധമായ ചെമ്പുപാളികളിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ അത്തരം കണ്ടെത്തലുകൾ നടത്തിയ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കെമിസ്ട്രിയിൽ നോബൽ സമ്മാനം കൊടുക്കണം എന്ന് തന്നെയാണ് മുൻപ് ശ്രീജിത്ത് പണിക്കർ ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. ഇത് തന്നെ ഞങ്ങളും ആവർത്തിക്കുന്നു. അതായത് വെറും ചെമ്പുപാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിക്കും, നാനൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം സ്വർണം ബെല്ലാരിയിൽ വിൽക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് വലിയ നേട്ടം തന്നെയാണ്. ശബരിമല ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർക്ക് അതിനൊരു കുതിരപ്പവൻ തന്നെ സമ്മാനം കൊടുക്കണം. എന്തിനാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ ഇത്തരത്തിൽ ഉരുണ്ടുകളി നടത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ തൊണ്ടി മുതൽ കണ്ടെത്തിയിരിക്കുന്നു. ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടുവിറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് അയ്യപ്പ ഭക്തന്മാർ ആരോപണം ഉന്നയിക്കുമ്പോൾ, സംശയം കൂറുമ്പോൾ അതുകൂടി അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ദേവസ്വം ബോർഡ് അധികൃതരുടെയും ദേവസ്വം ജീവനക്കാരുടെയും ദേവസ്വം വകുപ്പ് മന്ത്രിമാരുടെയും എല്ലാം വരുമാനം കൃത്യമായി ശ്രദ്ധിക്കണം. ഇവരുടെ ബിനാമികളുടെയും എല്ലാം ഇടപാടുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ വരുമാനം പരിശോധിച്ചു കഴിഞ്ഞാൽ എത്ര കണ്ട് അത് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ തീർച്ചയായും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പണം ഏതൊക്കെ കൈകളിലേക്ക് ഒഴുകിയിട്ടുണ്ട്, എവിടെയൊക്കെ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നറിയാം എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്തരും സംശയം കൂറുന്നത്. ഇതിന് കൃത്യമായൊരു അന്വേഷണം നടക്കട്ടെ, എസ് ഐ ടിയുടെ അന്വേഷണം ഇത്തരത്തിലും കൂടി നടക്കട്ടെ എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും വാസവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
കലാപരമായി അല്ല, നിങ്ങൾ കലാപരമായി ഇതൊക്കെ വ്യാഖ്യാനിക്കാൻ മിടുക്കനാണെന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. മന്ത്രി പറഞ്ഞത് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നമുക്ക് ലഭ്യമാവുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കാൻ എസ് എസ് ഐയുടെ ഫണ്ട് ലഭിക്കാനും ഇതിൽ ഒപ്പിടേണ്ടത് അനിവാര്യമായി വന്നപ്പോൾ അതേസമയത്ത് മറ്റേതെങ്കിലും തരത്തിൽ നയപരമായ മാറ്റം സംസ്ഥാനത്തുണ്ടാവില്ല എന്ന കാര്യം ദൃഢനിശ്ചയത്തോടുകൂടി തന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചു. അതിന്റെ എക്സാമ്പിൾ അദ്ദേഹം പറഞ്ഞു. മുമ്പ് ഗാന്ധിജിയെക്കുറിച്ചുള്ള പാഠം ഒഴിവാക്കണം എന്ന് പറഞ്ഞിടത്ത് ഒഴിവാക്കില്ല എന്ന് പറഞ്ഞ് ആ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതേപോലെ തന്നെ കേന്ദ്രം പറഞ്ഞിട്ടുള്ള അത്തരം വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങൾക്കൊന്നും നിന്നുകൊടുക്കാത്ത ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്. അപ്പം അതുകൊണ്ട് കേന്ദ്രത്തിന്റെ നിർബന്ധങ്ങൾക്കോ നിബന്ധനകൾക്കോ വിധേയമായിട്ടല്ല, മറിച്ച് ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് ഇവിടെ സ്വീകരിക്കുന്ന നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യത്തിന് ചർച്ച ചെയ്ത നിലപാടുകൾ തന്നെ എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അതേസമയത്ത് ഇവർക്ക് ലഭിക്കാനുള്ള ഈ ഫണ്ട് നിഷേധിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് സ്വീകരിച്ചു വിദ്യാഭ്യാസ മന്ത്രി അത് വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അതാണ് എൻ്റെ അഭിപ്രായം.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ പുരോഗതി എങ്ങനെയാണ് കാണുന്നത്? കൂടാതെ ഈ മുരാരി ബാബു ആളുടെ വീട് നിർമ്മാണം, ആഡംബര വീട് നിർമ്മാണം അടക്കം അന്വേഷണ പരിധിയിലേക്ക് വരുന്നുണ്ട്.
യെസ്, ഇല്ല, അത് ഓരോ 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 ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ജോസി, ഇപ്പോൾ കേട്ട വാർത്ത വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത ആരോ ആരായിരുന്നാലും അവരെ കൽത്തുറങ്കിലും സ്വർണം ശബരിമലയിൽ എത്തിക്കുക എന്നതുമാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡും അത് തന്നെ സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേരളത്തിലെ ഏറ്റവും സമർത്ഥരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു എസ് ഐ ടി ആണ് രൂപീകരിച്ചത്. ആ എസ് ഐ ടി അന്വേഷണത്തിൽ വളരെ ത്വരിതഗതിയിലാണ് അവരുടെ അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തതായി നമ്മൾ കണ്ടു. അതിനുശേഷം മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതായി കണ്ടു. ഇപ്പോൾ ഏതായിരുന്നാലും അന്വേഷണ സംഘം അതിൻ്റെ പുരോഗതി നല്ലൊരു ഘട്ടത്തിലേക്ക് കടന്നതിൻ്റെ ഭാഗമാണ് ബാംഗ്ലൂരിലെ ബെല്ലാരിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം. നമ്മൾ പറഞ്ഞിടത്തെത്തും സ്വർണം ശബരിമല എത്തിക്കാനും കള്ളന്മാരെ അകത്താക്കാൻ ആരായിരുന്നാലും എന്ന നിലയ്ക്ക് അത് ആ വാർത്ത നമുക്ക് ഏറ്റവും വലിയ രൂപത്തിൽ സന്തോഷം പോരുന്നത് കണ്ടെടുക്കാൻ കഴിഞ്ഞ് തിരിച്ച് ശബരിമല എത്തിക്കാൻ കഴിയും എന്നുള്ള കാര്യം. ആ നിലയിൽ സംസ്ഥാന സർക്കാർ എന്താണോ ആദ്യം പറഞ്ഞത് ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
ഈ മറ്റ് ക്ഷേത്രങ്ങളിലും സമാനമായ ക്രമക്കേടുകളുണ്ട്. അതിലേക്കൊരു അന്വേഷണം ആവശ്യമുണ്ടോ?
മറ്റു കേസിൽ ഏതെങ്കിലും ആധികാരികമായി തെളിവ് സഹിതം വരുന്ന കാര്യം, ഇപ്പം ഗുരുവായൂരിലെ ആദ്യം വന്നത് ശരിയല്ല എന്ന് അവർ ആധികാരികമായി തന്നെ പറഞ്ഞു. അവിടെ യാതൊരു രൂപത്തിലുള്ള ക്രമക്കേടോ ഒരു പണവയുടെ സ്വർണം പോലും അവിടെ നഷ്ടപ്പെട്ടില്ലെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അത് പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ തന്നെ പോയി പരിശോധിച്ചിട്ട് കൃത്യമായി കൊടുത്ത സർട്ടിഫിക്കറ്റ് എല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്. വാർത്തകളൊന്ന് വരുമ്പോൾ പലതിന് പുറമെ പലതായി വരും. പക്ഷേ ആധികാരികമായി അത് വിശദീകരിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ ചെയർമാനും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ
ഈ തിരുനക്കരയിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ ഇത്തരത്തിൽ ക്രമക്കേടും ക്രമക്കേടുണ്ട്.
അതെ, അത് ഓഡിറ്റ് ചെയ്യേണ്ട കണ്ടത് കാര്യത്തിൽ അങ്ങനെയുള്ളത് അവരെ പരിശോധിക്കാനും പറയാം.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ കോടതി കൊടുക്കണം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ.
അപ്പൊ അത്തരം കാര്യങ്ങൾ എവിടെ വന്നിരുന്നാലും നമ്മൾ പരിശോധിക്കാറുണ്ട്. അത് അവർ അതെല്ലാം ബോർഡാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാകുമ്പോൾ ആ ബോർഡാണ് അതൊക്കെ പരിശോധിച്ച് അത്തരം പ്രശ്നങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന് നടപടിയൊക്കെ സ്വീകരിക്കേണ്ടത്. ഗവൺമെന്റ് അതിനൊരു അധികാരമില്ല. ഈ
മിസ്റ്റർ.